ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Sujas World-ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു, സന്തോഷമായിരിക്കുന്നു. ഇവിടെ ഞാനും സുഖമായിരിക്കുന്നു. വെളിയിൽ അതിശക്തമായ മഴയും പിന്നെ ഇടിയും കൊല്ലിയാനും എല്ലാമാണ്. അപ്പം ഈ മഴയത്തൊക്കെ ഉണ്ടല്ലോ നമുക്ക് ഈ ഏത്തയ്ക്കാപ്പവും അങ്ങനെയുള്ള പലഹാരങ്ങളൊക്കെ ചൂടോടെ ഉണ്ടാക്കി തിന്നാനൊക്കെ നമുക്കൊരു മോഹം ഉണ്ടാകാറില്ലേ? ഇപ്പം ഞങ്ങൾക്കും ഒരു മോഹം ഉണ്ടായി. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ കുറച്ച് ഏത്തയ്ക്കാപ്പമൊക്കെ ഉണ്ടാക്കാം. ഏത്തയ്ക്ക ഇരിപ്പുണ്ടെന്നാൽ കുറച്ച് ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കാം, ഉണ്ടാക്കി കഴിക്കാം. കണ്ടോ, നല്ല അതിശക്തമായ മഴയും ഇടിയെല്ലാമാണ് വന്നേക്കുന്നത്. കണ്ടില്ലേ? 6 ഏത്തയ്ക്ക എടുത്തിട്ടുണ്ട്, 6 എണ്ണം. അപ്പം നല്ലവണ്ണം പഴുത്തതാണ് ആവശ്യം. പക്ഷെ ഇപ്പം എന്നാലും കുഴപ്പമില്ല കേട്ടോ. നല്ല പോലെ പഴുത്ത ഏത്തയ്ക്ക ആണെങ്കിലുണ്ടല്ലോ നല്ല ടേസ്റ്റാണ്. 6 എണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ഈ പാത്രത്തിന് 2 കപ്പ് മൈദാപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടേക്കുന്നത്. 1 കപ്പ് ഇട്ടിട്ടുണ്ട്, അടുത്ത 1 കപ്പ് കൂടെ ഞാൻ ഇടുവാണ്. 2 കപ്പ് മൈദാപ്പൊടി. നിറത്തിന് വേണ്ടിയാണ് നമ്മളൊരു ശകലം മഞ്ഞപ്പൊടി ചേർക്കുന്നത്. അത് വേണ്ടവർക്ക് ചേർക്കാം, വേണ്ടാത്തവർക്ക് ചേർക്കണ്ട കേട്ടോ. പിന്നെ നമ്മൾ മധുരത്തിന് വേണ്ടി ഒരു 2 സ്പൂൺ പഞ്ചസാര. കണ്ടോ, ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഇതിൻ്റെ ഈ കട്ടകളെല്ലാം ഉടഞ്ഞ് നല്ല ഇതായിരിക്കണം കേട്ടോ. ഒത്തിരി വെള്ളം പോലെ ആകരുത്, ഈ പരുവേ ആകാവൂ. ഒത്തിരി കട്ടിയായി പോകരുത്. മാവ് വെള്ളം പോലെ ആയിപ്പോയാൽ ഉണ്ടല്ലോ പിന്നെ ആ പഴത്തേൽ ഇത് പിടിക്കത്തില്ല. കട്ടിയായിപ്പോയാൽ ഭയങ്കര കട്ടിയായിപ്പോകും, അതൊരു സുമാറില്ല. അപ്പം ഇതിനൊരു പരുവുണ്ടല്ലോ, അതുകൊണ്ടുണ്ടല്ലോ ഈ പരുവം, എന്നിട്ട് ഈ പരുവേ ആകാവൂ കേട്ടോ. ഞാൻ കൈകൊണ്ടാണ് എപ്പോഴും ഇളക്കുന്നത്. എൻ്റെ ജോലികളൊക്കെ അങ്ങനെയാണ്. നല്ല ഇടിയൊക്കെയാണ് വെട്ടുന്നത്, ഭയങ്കര മഴയാണ്. കണ്ടോ ഇടിയുടെ ശബ്ദമൊക്കെ കേട്ടോ? എന്തോ ഇടിയാ. മാവ് ഇവിടെ കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതൊരു 20 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി കേട്ടോ. അതിൽ കൂടുതലൊന്നും വേണമെന്നൊന്നുമില്ല. 20 മിനിറ്റ് അത് കഴിഞ്ഞ് നമുക്കിതുണ്ടാക്കാം. അടച്ചു വെക്കട്ടെ. ഏത്തയ്ക്ക ഞാനെല്ലാം പൊളിച്ച് ഒരു ഏത്തയ്ക്കയുടെ 2 സൈഡും കളഞ്ഞതിന് ശേഷം കനം കുറഞ്ഞ ഏത്തയ്ക്ക ആണെങ്കിൽ രണ്ടായിട്ട് കീറി, ഇച്ചിരി കനമുള്ള ഏത്തയ്ക്കയാണെങ്കിൽ മൂന്നായിട്ട് കീറി, നീളമുള്ളത് ഇങ്ങനെ ചെറുതായിട്ട് കഷ്ണിച്ചു. കണ്ടോ, ഈ പരുവത്തിലെല്ലാം എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇനി നമുക്കിത് മാവിനകത്ത് മുക്കി എണ്ണയ്ക്കകത്തിട്ട് വറുത്തെടുക്കാം. റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു തവ അടുപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഞാനിവിടെ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്.
കണ്ടോ, ഇപ്പം എല്ലാവരും വിചാരിക്കുക ഏത്തയ്ക്കാപ്പമൊക്കെ ഉണ്ടാക്കാൻ പഠിപ്പിക്കാൻ വന്നതാണെന്ന്. അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇതൊക്കെ ഉണ്ടാക്കാൻ അറിയാത്ത എത്രയോ പേരുണ്ട്. ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ, അതായത് ഞാൻ കല്യാണം കഴിച്ച് വന്ന സമയത്തൊരു ചായ പോലും ഇടാൻ എനിക്കറിയത്തില്ലായിരുന്നു. മനസ്സിലായോ? ആ സ്ഥാനത്താണ് ഞാൻ ഇതെല്ലാം ചെയ്തെടുക്കുന്നത്. അങ്ങനെയാണ്, നമുക്ക് എല്ലാം ഒന്നും അറിയണമെന്നൊന്നും ഇല്ലല്ലോ. നിസ്സാര കാര്യങ്ങളായിരിക്കും നമുക്ക് ചിലപ്പോൾ അറിയാൻ പറ്റാതെ പോകുന്നത്. എണ്ണയൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് മാവിൽ മുക്കി അങ്ങോട്ട് ഇട്ട് കൊടുക്കും. അതുപോലെ തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ മാവിനകത്ത് മുക്കി കണ്ട മുക്കി ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഈ പരുവത്തിൽ വേണേ, അല്ലെങ്കിലുണ്ടല്ലോ ഇതങ്ങ് ഇതായി പോവും. ഇതുണ്ട്, ഇപ്പോൾ ഒരു വശം മൂത്തിട്ടുണ്ട്. മൂത്തില്ല, നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതുണ്ടോ, നമ്മുടെ ഇത് ഇവിടെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കോരാം. അധികം അങ്ങ് മൂത്ത് പോകണ്ട, കരിഞ്ഞു പോകും. അതൊരു ഇതല്ല. ചെറിയ പാത്രം ആയതുകൊണ്ടാണ് ഞാൻ ചെറിയ തവി എടുത്തത്. ഇനി നമുക്ക് അടുത്തത് അങ്ങോട്ട് കോരിയിട്ട് കൊടുക്കാം. നമ്മൾ ഈ കടകളിൽ നിന്നൊക്കെ വാങ്ങി തിന്നുന്നതിലും നല്ലത് എത്രയോ നല്ല 1 കിലോ ഏത്തക്കായ്ക്ക് 50 രൂപ, അല്ലെ 60 ആയിക്കോട്ടെ. എത്ര കാ നമുക്കുണ്ടാക്കി തിന്നാം, എത്ര ഏത്തക്കാപ്പം ഉണ്ടാക്കും. കടയിലൊക്കെയാണെങ്കിൽ ഒരു ചെറിയൊരു കഷ്ണത്തിന്, അതായത് ഒരു ഏത്തക്ക നാലായിട്ട് കീറിയാൽ ആ ഒരു കഷ്ണത്തിനാണ് 10 രൂപ. ചില കടയിൽ 12 രൂപയുണ്ട്.
അപ്പം നമുക്ക് എത്ര എണ്ണം ഉണ്ടാക്കി നമ്മളുടെ അന്നന്നുള്ള എണ്ണയ്ക്കകത്ത്, അതായത് നമ്മുടെ വീട്ടിലെ എണ്ണയ്ക്കകത്ത്, മറ്റേതെന്ന് വെച്ചാൽ ഏതെല്ലാം പലഹാരങ്ങൾ ഉണ്ടാക്കുന്ന എണ്ണകൾ തീരുന്നിടം വരെ ഒഴിച്ചൊഴിച്ചൊഴിച്ചൊഴിച്ചല്ലേ അവർ ഇതൊക്കെ ചെയ്യുന്നത്. അല്ലാതെ നമ്മുടെ വീട്ടുകാർ ചെയ്യുന്ന പോലൊന്നും ഒരു ഫ്രഷായിട്ടും അവർ ചെയ്യത്തില്ല, എത്ര പറഞ്ഞാലും. ഏത്തയ്ക്കാപ്പം എല്ലാം ഉണ്ടാക്കി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് എല്ലാം പറഞ്ഞു, ഉപ്പിടുന്ന കാര്യം ഞാനങ്ങ് മറന്നുപോയി പറയാനേ. ഞാൻ ഓൾറെഡി ഇട്ടു, പക്ഷേ ഞാനത് വീഡിയോ കാണിക്കാൻ മറന്നുപോയി. ഒരു ലേശം ഉപ്പും കൂടി നമുക്ക് അതിൻ്റെ ഒരു ഇതിന് വേണ്ടി ചേർക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അതുകൂടെ ചേർത്ത് വേണം ഇതുണ്ടാക്കാൻ.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. പുതിയതായിട്ടാണ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോകൾ അപ്പോൾ അപ്പോളായി നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ മുൻപിലെത്തുന്നതാണ്. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം.